Welcome to my channel Sherin P S C tips. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു തീർത്തത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയെക്കുറിച്ചാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്ന പുതിയൊരു വ്യക്തിയാണ് വാഗ്ഭടാനന്ദൻ. അപ്പോൾ നമുക്ക് വാഗ്ഭടാനന്ദനെ കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കാം കേട്ടോ. അദ്ദേഹം ജനിച്ചത് കണ്ണൂർ ജില്ലയിലെ പാട്യം എന്ന സ്ഥലത്താണ്. ജനിച്ച തീയതി ഏപ്രിൽ ഇരുപത്തി ഏഴിനാണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ. വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ. അദ്ദേഹം ബാല്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് കുഞ്ഞിക്കണ്ണൻ എന്നാണ്. കുഞ്ഞിക്കണ്ണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ ബാല്യകാല നാമം. അദ്ദേഹം വി കെ ഗുരുക്കൾ എന്നും ബാലഗുരു എന്നും അറിയപ്പെടുന്നു. വി കെ ഗുരുക്കൾ എന്നും ബാലഗുരു എന്നും അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദനാണ്. അദ്ദേഹത്തിന് വാഗ്ഭടാനന്ദ എന്ന പേര് നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് അദ്ദേഹത്തിന് വാഗ്ഭടാനന്ദ എന്ന പേര് നൽകിയത്. അദ്ദേഹത്തിൻ്റെ ഗുരു തന്നെയാണ് ആര്? ബ്രഹ്മാനന്ദ ശിവയോഗി. കാവി ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ ഒരേയൊരു നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. കാവി ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ ഒരേയൊരു നവോത്ഥാന നായകൻ കൂടിയാണ് വാഗ്ഭടാനന്ദൻ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴില് പ്രീതി ഭോജനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴില് പ്രീതി ഭോജനം നടത്തി. അദ്ദേഹം തൻ്റെ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് മാതൃകയാക്കിയത് രാജാറാം മോഹൻ റോയി ആയിരുന്നു. രാജാറാം മോഹൻ റോയിയെയാണ് അദ്ദേഹം തൻ്റെ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് മാതൃകയാക്കിയത്. അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രവർത്തന മേഖല മലബാർ ആയിരുന്നു. മലബാറിലെ നാരായണ ഗുരു എന്നും അതുകൊണ്ട് തന്നെ അയാൾ അറിയപ്പെട്ടു. വാഗ്ഭടാനന്ദൻ മലബാറിലെ നാരായണ ഗുരു എന്ന് അറിയപ്പെട്ടു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചു. ഈ ആത്മവിദ്യാ സംഘത്തിൻ്റെ മുഖപത്രം അഭിനവ കേരളം. അഭിനവ കേരളം എന്നത് ആത്മവിദ്യാ സംഘത്തിൻ്റെ മുഖപത്രമായിരുന്നു. ആത്മവിദ്യാ സംഘത്തിൻ്റെ ആശയങ്ങളും ലക്ഷ്യങ്ങളും വ്യക്തമാക്കുന്ന വാഗ്ഭടാനന്ദൻ്റെ കവിതയാണ് സ്വതന്ത്ര ചിന്താമണി. ഇത് ചോദിക്കാറുള്ളതാണ്, നോട്ട് ചെയ്യുക. ആത്മവിദ്യാ സംഘത്തിൻ്റെ ആശയങ്ങളും ലക്ഷ്യങ്ങളും വ്യക്തമാക്കുന്ന വാഗ്ഭടാനന്ദൻ്റെ കവിതയാണ് സ്വതന്ത്ര ചിന്താമണി. ഇനി അദ്ദേഹം തുടങ്ങിയ മാസികകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാട്ടോ. ഒരു മൂന്നെണ്ണം ഉണ്ട്. ശിവയോഗി വിലാസം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ തുടങ്ങിയതാണ് ശിവയോഗി വിലാസം. രണ്ട് ആത്മവിദ്യാ കാഹളം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ തുടങ്ങിയ ആത്മവിദ്യാ കാഹളവും അടുത്ത മാസികയാണ്. പിന്നെ ഒരെണ്ണമാണ് യജമാനൻ. യജമാനൻ അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ്. അപ്പോൾ ഈ മൂന്ന് മാസികകൾ നോക്കാം. ശിവയോഗി വിലാസം, ആത്മവിദ്യാ കാഹളം, യജമാനൻ. ഇനി ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ എന്ന് ആഹ്വാനം ചെയ്തത് വാഗ്ഭടാനന്ദനാണ്. അപ്പോൾ ഈ കോട്ടൊന്ന് നോട്ട് ചെയ്യുക. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോട് എതിർപ്പിൻ, ഇങ്ങനെ ആഹ്വാനം നൽകിയത് വാഗ്ഭടാനന്ദനാണ് കേട്ടോ.
ഇനി ജാതി വ്യവസ്ഥ ഹിന്ദു മതത്തിൻ്റെ പ്രമാണങ്ങൾക്ക് എതിരാണെന്ന് പ്രഖ്യാപിച്ച പരിഷ്കർത്താവായിരുന്നു വാഗ്ഭടാനന്ദൻ. ജാതി വ്യവസ്ഥ ഹിന്ദു മതത്തിൻ്റെ പ്രമാണങ്ങൾക്ക് എതിരാണെന്ന് പ്രഖ്യാപിച്ച പരിഷ്കർത്താവായിരുന്നു വാഗ്ഭടാനന്ദൻ. അദ്ദേഹം കോഴിക്കോട് കാരപ്പറമ്പിൽ സ്ഥാപിച്ച സംസ്കൃത പഠന കേന്ദ്രമാണ് തത്വപ്രകാശിക. കോഴിക്കോട് കാരപ്പറമ്പിൽ സ്ഥാപിച്ച സംസ്കൃത പഠന കേന്ദ്രമാണ് തത്വപ്രകാശിക. ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം അദ്ദേഹം സ്ഥാപിച്ചു. ഇതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്, എല്ലാ എക്സാമിനും ചോദിക്കാറുള്ളതാണ്. ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. ഇത് പിന്നീട് Uralungal labour contract cooperative society ആയിട്ട് മാറി. അപ്പോൾ ഇതിൻ്റെ സ്ഥാപകൻ ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘത്തിൻ്റെ സ്ഥാപകൻ വാഗ്ഭടാനന്ദനാണ്. അതിനുശേഷം അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലേബർ കോൺട്രാക്റ്റ് സൊസൈറ്റി ആയിട്ട് മാറി. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ലേബർ കോൺട്രാക്റ്റ് സൊസൈറ്റി ഊരാളുങ്കലാണ് കേട്ടോ. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ഇളനീരാട്ടം തെറ്റാണെന്ന് വാദിച്ച നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. അദ്ദേഹം കൊട്ടിയൂർ ഉത്സവപ്പാട്ട് എഴുതി. അതുപോലെ തന്നെ ആത്മവിദ്യ മഹോത്സവം സംഘടിപ്പിച്ചു. ഇനി അദ്ദേഹം എഴുതിയ കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രാർത്ഥനാഞ്ജലി, ആത്മവിദ്യ, മാനസചാബല്യം, ആധ്യാത്മയുദ്ധം, സ്വതന്ത്ര ചിന്താമണി. ഒന്നുകൂടി പറയാം. പ്രാർത്ഥനാഞ്ജലി, ആത്മവിദ്യ, മാനസചാബല്യം, ആധ്യാത്മയുദ്ധം, സ്വതന്ത്ര ചിന്താമണി. ഇതിൽ ആധ്യാത്മയുദ്ധം എന്ന കൃതി ഗുരുവിൻ്റെ, ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങളെ എതിർത്തുകൊണ്ടാണ് എഴുതിയത്. ആര്യ വാഗ്ഭടാനന്ദൻ എഴുതിയെന്നാണ് ആധ്യാത്മയുദ്ധം എന്ന കൃതി. സ്വതന്ത്ര ചിന്താമണിയാണ് നമുക്ക് കൂടുതലും ചോദിക്കാറുള്ളത് കേട്ടോ. ഇനി ഗാന്ധിജിയുടെ ആത്മാവിനെ രക്ഷിക്കൂ എന്ന തലക്കെട്ടോടെ ലേഖനങ്ങൾ എഴുതിയ വ്യക്തിയാണ് വാഗ്ഭടാനന്ദൻ. ഗാന്ധിജിയുടെ ആത്മാവിനെ രക്ഷിക്കൂ എന്ന തലക്കെട്ടോടെ ലേഖനങ്ങൾ എഴുതിയ വ്യക്തിയാണ് വാഗ്ഭടാനന്ദൻ. ഇത് പി വൈക്യു ആണ്, ചോദിക്കാറുള്ളതാണ് കേട്ടോ, നോട്ട് ചെയ്യണം. ഇനി അദ്ദേഹം മരണപ്പെട്ട സ്ഥലം തത്വപ്രകാശിക ആശ്രമത്തിൽ വെച്ചാണ്. തത്വപ്രകാശിക ആശ്രമത്തിൽ വെച്ചാണ് വാഗ്ഭടാനന്ദൻ മരണപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തി ഒമ്പതിനാണ് അദ്ദേഹം മരിച്ചത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന്. അപ്പോൾ ഇത്രയാണ് നമുക്ക് വാഗ്ഭടാനന്ദനെ കുറിച്ചുള്ള പോയിന്റ്സ്. നമുക്കൊന്ന് സമ്മറൈസ് ചെയ്യാം. അദ്ദേഹം ജനിച്ചത് കണ്ണൂർ ജില്ലയിലെ പാട്യം എന്ന സ്ഥലത്താണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്നാണ്. ബാല്യകാലത്ത് കുഞ്ഞിക്കണ്ണൻ എന്ന് അറിയപ്പെട്ടു. അദ്ദേഹം വി കെ ഗുരുക്കൾ എന്നും ബാലഗുരു എന്നും അറിയപ്പെട്ടു. അദ്ദേഹത്തിന് വാഗ്ഭടാനന്ദ എന്ന പേര് നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അദ്ദേഹത്തിൻ്റെ ഗുരുവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി.
കാവി ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ ഒരേയൊരു നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. പ്രീതി ഭോജനം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ നടത്തി. അദ്ദേഹം തൻ്റെ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് മാതൃകയാക്കിയ വ്യക്തി രാജാറാം മോഹൻ റോയ് ആണ്. മദൽ മലബാറിലെ നാരായണ ഗുരു എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അദ്ദേഹം ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചു. ഈ ആത്മവിദ്യാ സംഘത്തിൻ്റെ മുഖപത്രം അഭിനവ കേരളമാണ്. അഭിനവ കേരളമാണ്. ആത്മവിദ്യാ സംഘത്തിൻ്റെ ആശയങ്ങളും ലക്ഷ്യങ്ങളും വ്യക്തമാക്കുന്ന വാഗ്ഭടാനന്ദൻ്റെ കവിതയാണ് സ്വതന്ത്ര ചിന്താമണി. ഇനി അദ്ദേഹം തുടങ്ങിയ മാസികകൾ ശിവയോഗി വിലാസം, ആത്മവിദ്യാ കാഹളം, യജമാനൻ. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ ഇങ്ങനെ ആഹ്വാനം ചെയ്തത് വാഗ്ഭടാനന്ദനാണ്. കോഴിക്കോട് കാരപ്പറമ്പിൽ അദ്ദേഹം സ്ഥാപിച്ച സംസ്കൃത പഠന കേന്ദ്രമാണ് തത്വപ്രകാശിക. ജാതി വ്യവസ്ഥ ഹിന്ദുമതത്തിൻ്റെ പ്രമാണങ്ങൾക്ക് എതിരാണെന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവായിരുന്നു വാഗ്ഭടാനന്ദൻ. ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ പരസ്പര സഹായ സംഘം അദ്ദേഹം സ്ഥാപിച്ചു. ഇത് പിന്നീട് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്റ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയായി മാറി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലേബർ കോൺട്രാക്റ്റ് സൊസൈറ്റി ആണ് ഊരാളുങ്കൽ. അദ്ദേഹം കൊട്ടിയൂർ ഉത്സവപ്പാട്ട് എഴുതി ആത്മവിദ്യാ മഹോത്സവം സംഘടിപ്പിച്ചു. ഇനി അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ പ്രാർത്ഥനാഞ്ജലി, ആത്മവിദ്യ, മാനസ ചാബല്യം, ആധ്യാത്മയുദ്ധം, സ്വതന്ത്ര ചിന്താമണി. ഗാന്ധിജിയുടെ ആത്മാവിനെ രക്ഷിക്കൂ എന്ന തലക്കോട്ട് തലക്കെട്ടോടെ ലേഖനങ്ങൾ എഴുതിയ വ്യക്തിയാണ് വാഗ്ഭടാനന്ദൻ. അദ്ദേഹം മരണപ്പെട്ടത് തത്വപ്രകാശിക ആശ്രമത്തിൽ വെച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന്. അപ്പോൾ നമ്മളെല്ലാ പോയിൻറ്റ്സും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് വാഗ്ഭടാനന്ദൻ്റെ ക്ലാസ് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പുതിയ ഒരു വ്യക്തിയെക്കുറിച്ച് വരാം, ഒരുമിച്ച് കാണാം. അപ്പോൾ അതുവരെ ശുഭദിനം.